Hi guys, good morning. Colon cleansing benefits and how to do a three day cleanse. വൻകുടൽ ശുദ്ധീകരണം പ്രയോജനങ്ങളും മൂന്ന് ദിവസത്തെ ശുദ്ധീകരണം എങ്ങനെ നടത്താം എന്നുള്ളതാണ് ഇന്നത്തെ വിഷയമായി നാം സംസാരിക്കുന്നത്. നിങ്ങളുടെ വൻകുടൽ കോടിക്കണക്കിന് ബാക്ടീരിയകളുടെ ഭവനമാണ്. ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ ഉൾപ്പെടെ ശരിയായ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും അപകടകരമായ ബാക്ടീരിയകളെ ചെറുക്കുന്നതിനും വീക്കം അഥവാ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും വേദനയുടെയും രോഗത്തിൻ്റെയും സാധ്യത കുറയ്ക്കുന്നതിനും അവ അത്യന്താപേക്ഷിതമാണ്. നന്നായി പ്രവർത്തിക്കുന്നതും ആരോഗ്യകരവുമായ വൻകുടൽ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും അവിശ്വസനീയമാം വിധം പ്രധാനമാണ്. വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്ന ഗട്ട് മൈക്രോബയോം ഉള്ളത് വീക്കം, വേദന, രോഗം എന്നിവയിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ടാണ് നിങ്ങളുടെ മൈക്രോബയോമിനെ പിന്തുണയ്ക്കുന്നതിനും ശരീരത്തെ വിഷമുക്തമാക്കുന്നതിനും വീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും ശരീരത്തെ പിന്തുണയ്ക്കുന്നതിനും പതിവായി വൻകുടൽ വൃത്തിയാക്കൽ അത്യന്താപേക്ഷിതമാണ്. ഈ ചാപ്റ്ററിൽ നല്ല മലവിസർജനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വൻകുടൽ ശുദ്ധീകരണത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും നിങ്ങൾ പഠിക്കും. മൂന്ന് ദിവസത്തെ വൻകുടൽ ശുദ്ധീകരണം എങ്ങനെ ചെയ്യാമെന്നും വൻകുടൽ വൃത്തിയാക്കിയ ശേഷം നിങ്ങളുടെ മൈക്രോബയോം എങ്ങനെ പുനഃസജ്ജമാക്കാമെന്നും നിങ്ങൾ പഠിക്കുന്നതായിരിക്കും. Importance of good bowel movement, നല്ല മലവിസർജനത്തിന്റെ പ്രാധാന്യം. നല്ല മലവിസർജനം നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ മുമ്പത്തെ ഭക്ഷണത്തിൽ നിന്നുള്ള എല്ലാ മാലിന്യങ്ങളും അവർ നീക്കം ചെയ്യുന്നു. നിങ്ങളുടെ ശരീരം ആരോഗ്യമുള്ളതാണെങ്കിൽ നല്ല മലവിസർജനം ഒരു ദിവസം ഒന്ന് മുതൽ നാല് തവണ വരെ സംഭവിക്കുന്നത് വളരെ നേരത്തെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിന് തൊട്ടു പിന്നാലെ. ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയുടെ ഫലമാണ് സാധാരണ മലം. അത് നിങ്ങളുടെ ഭക്ഷണത്തെ ദഹിപ്പിക്കുകയും ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. തുടർന്ന് എല്ലാ വിഷവസ്തുക്കളും മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. സാധാരണ മലം തവിട്ട് നിറമുള്ളതും മൃദുവായതും മിനുസമാർന്നതും പാമ്പിനെ പോലെയുള്ള രൂപത്തിലുമാണ്. നിങ്ങളുടെ മലമൂത്ര വിസർജനം ആരോഗ്യകരമാണോ എന്ന് നിർണയിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ബ്രിസ്റ്റൺ സ്കെയിൽ നോക്കാം. അസാധാരണമായ മലം നിറം, ആകൃതി, ഘടന, ക്രമം എന്നിവയിൽ വ്യത്യസ്തമായിരിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിലെ നാരുകളുടെ അഭാവം, സമ്മർദ്ദം, ചില മരുന്നുകൾ, വൻകുടൽ ക്യാൻസർ, വൻകുടൽ പുണ്ണ്, പ്രകോപിപ്പിക്കാവുന്ന മലവിസർജനം syndrome, I B S irritable bowel syndrome, ചെറുകുടലിൽ ബാക്ടീരിയകളുടെ വളർച്ച, മറ്റ് ആരോഗ്യ അവസ്ഥകൾ എന്നിവ കാരണം സംഭവിക്കാനിടയുള്ള ഒരു സാധാരണ ദഹന പരാതിയാണ് മലബന്ധം. അണുബാധകൾ, പിത്തരസത്തിന്റെ malabsorption, irritable bowel syndrome, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ കാരണം സംഭവിക്കാവുന്ന മറ്റൊരു സാധാരണ ദഹന പ്രശ്നമാണ് വയറിളക്കം. ആരോഗ്യകരമായ മലവിസർ ആരോഗ്യകരമായ മല വിസർജനം എന്തെല്ലാം കാര്യങ്ങൾക്ക് സഹായകമാണ്? നിങ്ങളുടെ ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ ലോഡ് കുറയ്ക്കുന്നു, വിനാശകരമായ എൻഡോടോക്സിനുകൾ ഇല്ലാതാക്കുന്നു, ശരീരത്തിലുടനീളം ഉള്ള വീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, തല നിങ്ങളുടെ തലച്ചോറിനെയും നാഡീവ്യവസ്ഥയും ശക്തമാക്കാൻ സഹായിക്കുന്നു, ഊർജവും മാനസിക വ്യക്തതയും വർദ്ധിപ്പിക്കുന്നു, ചർമ്മത്തിന്റെ ആരോഗ്യവും സ്വാഭാവിക തിളക്കവും മെച്ചപ്പെടുത്തുന്നു, വിട്ടുമാറാത്ത വേദനയുടെ അളവ് കുറയ്ക്കുന്നു എന്നിവയാണ്. Benefits of colon cleansing. വൻകുടൽ ശുദ്ധീകരണത്തിന്റെ ഗുണങ്ങൾ പരിശോധിക്കുമ്പോൾ വൻകുടൽ ശുദ്ധീകരണത്തിന് വിഷാംശം കുറയ്ക്കുക, നിങ്ങളുടെ മൈക്രോബയോം പുനഃസ്ഥാപിക്കുക, വീക്കം കുറയ്ക്കുക അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുക, നിങ്ങളുടെ ഊർജം വർദ്ധിപ്പിക്കുക, കൊഴുപ്പ് കത്തുന്നത് മെച്ചപ്പെടുത്തുക, ചർമ്മത്തെ ശുദ്ധീകരിക്കുക, ചർമ്മം മെച്ചപ്പെടുത്തുക എന്നിവ ഉൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ നേട്ടങ്ങൾ ഓരോന്നായി നമുക്ക് ചർച്ച ചെയ്യാം. അതിനുവേണ്ടി if you want to learn more and supercharge your health, learn the following things carefully. അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. Number one, top twelve danger signs of toxic colon. അതായത് പന്ത്രണ്ട് ഡേഞ്ചറസ് സൈനുകൾ, ലക്ഷണങ്ങൾ ടോക്സിക് കൊളോണിലുള്ള ഉള്ള ആളുകളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നാം അറിയൽ അനിവാര്യമാണ്. Resets the microbiome, reduce inflammation, improve energy level and fat burning. How intestinal flora affect your health, clean skin and improved com- complexion. How to do a three day colon cleanse. Use bowel mover or oxy powder. Consider doing colon hydrotherapy or an enema. What is colon hydrotherapy? Coffee enemas to clear the colon, resetting the microbiome after the colon cleanse. Eat an anti-inflammatory diet, anti-inflammatory foods, pro-inflammatory foods, remove any food sensitivities and food allergies, hydrate your body well. Key tips for optimal hydration, use probiotics, consider using digestive enzymes and H C L if needed. ten ways to improve stomach acid. Have one to four well-formed bowel movement each day. ഇതെല്ലാമാണ് ഇതിനെ തുടർന്ന് നാം അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. Then final thoughts on colon cleansing. വൻകുടൽ ശുദ്ധീകരണത്തെക്കുറിച്ചുള്ള അന്തിമ ചിന്തകളായിട്ട് നാം മനസ്സിലാക്കേണ്ടത്, കോടിക്കണക്കിന് ബാക്ടീരിയകളുടെ ഭവനമാണ് നിങ്ങളുടെ വൻകുടൽ. നിങ്ങളുടെ കുടലിലെ ഗുണം ചെയ്യുന്ന ബാക്ടീരിയകൾ ശരിയായ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും അപകടകരമായ ബാക്ടീരിയകളെ ചെറുക്കുന്നതിനും വീക്കം അഥവാ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും വേദനയ്ക്കും രോഗത്തിനും ഉള്ള സാധ്യത കുറയ്ക്കുന്നതിന് കാരണമാകുന്നു.
നന്നായി പ്രവർത്തിക്കുന്ന കൊളോണും സമതുലിതമായ മൈക്രോബയമും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും അവിശ്വസനീയമാം വിധം പ്രധാനമാണ്. മൂന്ന് ദിവസത്തെ വൻകുടൽ ശുദ്ധീകരണം നടത്തുകയും നിങ്ങളുടെ മൈക്രോബയം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ടിപ്സുകൾ പിന്തുടരുകയും ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിൽ വിഷാംശം ഇല്ലാതാക്കാനും വീക്കം കുറയ്ക്കാനും ശരീരത്തെ പിന്തുണയ്ക്കാനും സഹായിക്കും. നിങ്ങൾക്ക് ഒരു ഫങ്ഷണൽ ഹെൽത്ത് കോച്ചിനൊപ്പം പ്രവർത്തിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ദീർഘദൂര ഫങ്ഷണൽ ഹെൽത്ത് കോച്ചിംഗ് പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ ആരോഗ്യ ലക്ഷ്യങ്ങൾക്കുള്ള കൂടുതൽ പിന്തുണയ്ക്ക് എത്തിച്ചേരുക. നിങ്ങളുടെ യാത്രയെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ മികച്ച കോച്ചുകൾ ഇവിടെയുണ്ട്. Are you looking for stay healthy lifestyle and side effect free health solutions? Contact us. ആരോഗ്യകരമായ ജീവിതശൈലിയും പാർശ്വഫലങ്ങളില്ലാത്ത പരിഹാരങ്ങളും നിങ്ങൾ അന്വേഷിക്കുകയാണോ? ഞങ്ങളെ ബന്ധപ്പെടുക. അടുത്ത ഒരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watch this video.